ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ബ്യൂട്ടി ടിപ്പും നമ്മുടെ കാർക്കൂന്തലൊക്കെ കിളിർപ്പിക്കാനുള്ള പായ്ക്കുമായിട്ടൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഫേസ് പായ്ക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഇട്ട് കാണാം കേട്ടോ. അപ്പോഴൊത്തിരി പേരെനിക്ക് നല്ല നല്ല കമൻറ്റുകളും തരുന്നുണ്ട്. എന്നാൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കമൻറ്റുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോഴാ വിഷമമൊക്കെ വരുന്ന എന്താ കമൻറ്റുകളൊക്കെ ഞാൻ റിമൂവ് ചെയ്യും കേട്ടോ. എനിക്കിഷ്ടമല്ല അങ്ങനെ. എന്താ ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഒരു സാധാ ഒരു നാട്ടിൻ പുറത്തുകാരി, ഒരു വീട്ടമ്മയാണ്. അപ്പോഴെനിക്ക് കൂടുതൽ അറിവുകളോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഈ ടിപ്പൊക്കെ കാണിക്കുന്ന അതൊക്കെ നമുക്ക് വലിയ പ്രവൃത്തി പരിചയമൊന്നുമില്ല. നമ്മൾ ബ്യൂട്ടീഷ്യനല്ല, ഡോക്ടറല്ല, കമ്പൗണ്ടറല്ല എന്നും ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് എനിക്ക് വലിയ അറിവുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ട് എല്ലാവരും സഹകരിക്കണം. തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നാൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മളെ എന്താ നമ്മളെ കുത്തി നോവിക്കാൻ കുറച്ച് ആൾക്കാർ വരും കേട്ടോ. അതും ഈ ചാനലുള്ളവരൊക്കെ തന്നെ നം നമുക്ക് എന്താ ഒരു നമ്മളെ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന രീതിയിൽ കമൻറ്റൊക്കെ തരുമ്പം സങ്കടം വരും കേട്ടോ. പിന്നെ അത് എനിക്കറിയത്തില്ല അതെന്താണെന്ന്. അപ്പോഴെനിക്ക് ഇന്നലെ നമ്മളിലെ പൗഡറിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നല്ലോ മൂന്നാല് ദിവസത്തിന് മുമ്പേ. അപ്പോഴും നമ്മളത് പറയുന്നില്ല എന്നും നമ്മളത് ചെയ്യണമെന്നും നമ്മൾ പറയത്തില്ല കേട്ടോ. നമുക്കറിയാം പൗഡറൊക്കെ കെമിക്കലാണെന്ന് നമുക്കറിയാം. അപ്പോഴും ഞാൻ അപ്പോഴും പറയുന്നുണ്ട് നമുക്കൊരു ഫങ്ഷനൊക്കെ പോകാൻ വേണ്ടി മാത്രമാണ്, അങ്ങനെ നമുക്കൊന്ന് പോകാം. ഞാൻ ചെയ്ത കാര്യമെന്ന് വെച്ചാൽ നമ്മൾ പൗഡറും ആ നമ്മുടെ റോസ് വാട്ടറും കൂടെ തേച്ചിട്ട് ഒരു പത്തിരുപത് ഇരുപത് മിനിറ്റ് എടുത്തോ, പത്ത് അത്രേ എടുത്തുള്ളൂ. അപ്പോഴേ നമ്മൾ മുഖം എന്താ വാഷ് ചെയ്തു. പിന്നെ സംശയം പിന്നെയും പറയും അത് കെമിക്കലാണ്. നമുക്കറിയാം കെമിക്കലാണെന്ന്, പക്ഷേ നിങ്ങളന്ന് ഓർക്കണം, നമ്മൾ ഈ പൗഡറൊക്കെ അങ്ങോട്ട് തേച്ച് പുട്ടി പോലെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു ദിവസം വരെയൊക്കെ നമ്മളിങ്ങനെ പൗഡറൊക്കെ തേച്ചുകൊണ്ട് നടക്കുന്ന അപ്പോഴും നമുക്ക് ഈ കെമിക്കലൊന്നും വരുന്നില്ലേ? ഈ ചോദിച്ചവരുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്. അതേസമയം ഞാനൊരു പത്തിരുപത് മിനിറ്റ് ഇത് തേച്ചിട്ട് അപ്പോഴേ കഴുകി കളഞ്ഞ ഒരു ആളാണ് ഞാൻ. എനിക്കറിയത്തില്ല ഇവർക്കൊക്കെ എന്തൊക്കെ സംശയങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ ഒരു രാവിലെ ചിലപ്പോൾ ഇട്ടിട്ട് പോയ ഉച്ച വരെയൊക്കെ ചില പിന്നെ എന്താ ക്രീമൊക്കെ പുരട്ടി നമ്മൾ മുഖത്ത് പൗഡർ ഇട്ടാൽ ഒത്തിരി നേരം നിൽക്കും. പക്ഷെ ഞാനാ ചെയ്തത് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഞാനത് തൂത്ത് കഴിഞ്ഞുള്ള അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. എന്തൊക്കെയാ സംശയങ്ങളൊന്നും പറയണ്ട. പിന്നെ പിന്നെ നമ്മളെ ഞാൻ ഒരു ചാനലിൻ്റെ പേര് പറയും, എനിക്കറിയത്തില്ല ചേച്ചിയാണോ അനിയത്തിയോ. ചാനൽ ചെന്ന് നോക്കിയപ്പം സബാണെങ്കിൽ മൂത്തി മുന്നൂറ്റി എഴുപത്തി എട്ട്. ചേച്ചി ചേച്ചി ഇങ്ങനെ എന്നെ പോലെയുള്ളവരുടെയൊക്കെ എന്താ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ പോയി കമൻ്റ് ഇട്ടാൽ സത്യമായിട്ട് നിങ്ങൾക്ക്, എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എന്താ സുഖം കിട്ടുന്നതെന്ന്. അപ്പോഴും ഞാനും ഇതേപോലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതുപോലൊക്കെ നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്ന് ചിരിക്കുവാണെങ്കിൽ തന്നെയും അതിൻ്റെയൊക്കെ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടല്ലോ ഒരുപാട് സങ്കടങ്ങൾ കാണും. അപ്പോഴതൊക്കെ ഒന്ന് അതൊന്നും കാണിക്കാതെ ഈ ചിരിച്ച് വർത്താനം പറയുന്ന നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, അതേ ഉള്ളൂ. പിന്നെ വിഷമിപ്പിക്കാൻ രീതി വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റ് എന്തായാലും നമുക്ക് എനിക്ക് വേണ്ട കേട്ടോ. അപ്പോഴ് ഈ ചാ ഞാൻ ചെന്ന് നോക്കിയപ്പം ചാനലുള്ള ആൾ തന്നെ എനിക്ക് വന്ന് കമൻറ്റ് ഇട്ട കേട്ടോ. അപ്പോഴേ എന്താ പറയുക, എനിക്ക് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, എനിക്ക് വിഷമമായി. പക്ഷെ പുള്ളിക്കാരത്തി വേറെ കമൻറ്റ് ഇട്ടിരുന്നു, ഞാനത് റിമൂവ് ചെയ്തു. പിന്നെ ഒരെണ്ണത്തിന് ഞാൻ അതിനകത്ത് എന്താ ഇത് കൊടുത്തിട്ടുണ്ട്, റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ എന്തായാലും ചേച്ചിയുടെ ചാനലൊക്കെ ഉയരങ്ങളിൽ വരട്ടെ, ഞാൻ ആശംസിക്കുന്നു കേട്ടോ. ഉയരങ്ങളിൽ വരട്ടെ സുപ്പുവിന്, അത് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. പിന്നെ ആരുടെയും എന്താ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ ചെന്ന് കമൻറ്റ് ഇടരുത് കേട്ടോ, നമുക്ക് വിഷമം ഉണ്ടാവും. അപ്പോഴാലോചിക്കുക, ഈ താഴെ കിടക്കുന്ന നമ്മളൊക്കെയും ഏറ്റവും മുകളിൽ ചെന്ന് അവർക്കൊക്കെ എതിരെ ഇങ്ങനെയൊക്കെ പറയുമ്പം എന്താ ചെയ്യുക? നമ്മൾ ഓരോരുത്തരും അങ്ങോട്ട് പരസ്പരം പോയി സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വീഡിയോയ്ക്കകത്ത് തന്നെ എന്തെല്ലാം തെറ്റ് കുറ്റങ്ങൾ കാണുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ മറ്റുള്ളവർ കാണുമ്പോഴാണ് നമ്മ ഇപ്പം ഇപ്പം ഞാൻ ഈ പറയുന്നത് തന്നെ കറക്റ്റാണോന്ന് എനിക്ക് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോഴാ ഈ നമ്മളൊക്കെ ഇങ്ങനെ അഹങ്കരിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? അപ്പോൾ കഴിവതും മറ്റുള്ള വീഡിയോകൾ കണ്ടിട്ട് അവർക്കെതിരെ എന്താ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ പാസ്സാക്കാതിരിക്കുക കേട്ടോ. അതൊന്നും അത്ര ഒരു ഇതല്ല കേട്ടോ, ദൈവത്തിന് പോലും അതിന് ക്ഷമ തരാൻ ഒക്കത്തില്ല കേട്ടോ. സത്യം എനിക്കങ്ങ് വിഷമവും വന്നു. അപ്പോൾ ഞാനും അങ്ങനെയാണല്ലോ, ഞാനും ഇങ്ങനെയൊക്കെയാണല്ലോ മുന്നോട്ട് മുന്നോട്ട് വരുന്നത്. ഞാനും ചിലപ്പോൾ നമ്മൾ ചെന്ന് നല്ല വീഡിയോ ഒക്കെ ആകുമ്പോൾ, നല്ല വീഡിയോ എന്നല്ല, ഏത് എത്ര ഇരുന്നൂറും ഇരുന്നൂറ്റി അത്രയൊക്കെ ഉള്ളവരാണേലും നമ്മൾ എളുപ്പം വേഗം അഞ്ഞൂറാവട്ടെ എന്നൊക്കെ അവർക്ക് ഇത് കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ടും വരണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കേട്ടോ ഓരോ കൂട്ടുകാരെയും നമ്മളിങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയും നമ്മ നമ്മളിലേക്ക് അടുപ്പിക്കുന്നത് കേട്ടോ. ഒത്തിരി കഷ്ടപ്പാടുണ്ട് ഇതിൽ. പിന്നെ ചിലരൊക്കെ ഉണ്ട് എന്താ വെറുതെ ഒരു ഇതിന് വേണ്ടി മാത്രം വീഡിയോ ഒക്കെ ഇടുന്നവരൊക്കെ ഉണ്ട്. നമ്മളൊന്നും ഞാനൊന്നും സത്യം പറഞ്ഞാൽ ഒരു എന്തെങ്കിലും നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, അതിനായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് കമൻറ്റ് തരുന്നവർ ദയവായിട്ട് എനിക്ക് കമൻറ്റ് എനിക്ക് തരികയേ വേണ്ട കേട്ടോ. എനിക്കത് ഭയങ്കര വിഷമം. ആ പുള്ളിക്കാരത്തി അന്ന് ഒരെണ്ണം ഞാനങ്ങ് റിമൂവ് ചെയ്തു കേട്ടോ. വേറെ ഒരെണ്ണം കിടപ്പുണ്ട് ആ പൗഡറിൻ്റെ വീഡിയോ ചെയ്തതിൻ്റെ താഴെ കേട്ടോ. എനിക്ക് വിഷമവും വിഷമമായിപ്പോയി. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ സ്ത്രീകൾക്ക് തന്നെയാണ് പാരകൾ. അതൊക്കെ പോട്ടെ. എന്തായാലും ചേച്ചിയുടെ ചാനലൊക്കെ വലുതായി വരും, വേഗം തന്നെ വലുതായി വരട്ടെ കേട്ടോ. വേഗം അഞ്ഞൂറാക്കിക്കോ, മോണിയൊക്കെ ആവണം പെട്ടെന്ന്. എന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചാനലൊക്കെ വളർന്നു വരട്ടെ. എങ്ങും പോയി ആർക്കും പിന്നെ ഇങ്ങനെയുള്ള കമൻ്റൊന്നും കൊടുക്കരുതേ ദയവ് ചെയ്ത് കേട്ടോ. കഷ്ടപ്പെട്ടിട്ട് തന്നെ ആവും എല്ലാവരും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പുറ പുറകിൽ. പിന്നെ എന്താ സത്യം, ഇപ്പം ഞാൻ എന്നെ തന്നെ നമ്മളെ തന്നെ കളിയാക്കുന്ന രീതിയിൽ ആ ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ലേ, ചിലരുടെ ഒരു സംസാര രീതി ഇത് നമുക്ക് മനസ്സിൽ നമ്മളെ കളിയാക്കുന്ന രീതിയിലുള്ളത്. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ഞാനും ഇപ്പം വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ചിലർ സംസാരിക്കുമ്പം നമുക്കറിയാതെ അവരൊരു എന്താ നമ്മളെ ഒരു ആക്കി വെച്ചുള്ള ഒരു എന്താ നമ്മുടെ അടുത്ത് പറയുന്നതാണെന്നല്ലേ സത്യം. അതിനൊന്നും ഇപ്പോൾ എനിക്കത് വിഷമമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ നമുക്ക് വിഷമം. പിന്നെ പ്രത്യേകിച്ച് ചാനലുള്ളവർ തന്നെ നമുക്ക് എന്താ ഇങ്ങനെ എന്താ ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ ഭയങ്കര വിഷമമാവും. പോട്ടെ, സുപ്പുവിന് വിഷമമില്ല, എല്ലാം തേച്ച് മായ്ച്ച് കളഞ്ഞ് മായ്ക്ക റബ്ബറും കൊണ്ട് തൂത്ത് കളഞ്ഞു കേട്ടോ. അപ്പോഴിന്നും നമ്മൾ ഒത്തിരി നേരം ഞാൻ സംസാരിക്കും. ചിലപ്പം വിഷമം വരുമ്പോൾ ആയിരിക്കും നമ്മളിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അല്ലാതെ ഇതിനായിട്ടങ്ങൾ നമ്മൾ സംസാരിക്കത്തില്ല കേട്ടോ. അപ്പോഴതേ മുടിയൊക്കെ മുടിയൊക്കെ ഞാൻ എപ്പോഴും കെട്ടി കെട്ടി നോക്കും, എനിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോഴും മുടിയൊക്കെ നമുക്കൊന്ന് കെട്ടി വെച്ചിട്ട് നമുക്ക് ആ പായ്ക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താടോ, നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ എന്തുവാ അങ്ങ് എല്ലാവരും ക്ഷമിച്ച് മാപ്പാക്കുമോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും നമ്മൾ വീഡിയോ എടുക്കുമ്പം കേട്ടോ. നമുക്കെല്ലാം ഒന്നും അറിവും ഒന്നും കാണത്തില്ല, മനുഷ്യരല്ലേ നമ്മളൊക്കെ. അപ്പോൾ നമുക്ക് പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഇന്നും നമ്മൾ അടിപൊളി ഒരു പായ്ക്ക് ഞാൻ മോന് കുറച്ച് ഇട്ട് കൊടുത്ത് രാവിലെ കേട്ടോ. മോന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഫ്രിഡ്ജിലോട്ടൊന്ന് വെച്ചേക്കെ, അമ്മ തേച്ചോളാന്ന്. അപ്പോഴേ ഈ ഒരു പായ്ക്കെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പാലെടുക്കുക, അതിലേക്ക് നമ്മുടെ കടലമാവ് എടുക്കുക, നമ്മുടെ മുഖത്ത് ആവശ്യമായിട്ടുള്ള കടലമാവ് എടുക്കുക. പിന്നെന്താണ് എടുക്കേണ്ടത്, കുറച്ച് മഞ്ഞൾ കണ്ട, കുറച്ച് നമുക്ക് കസ്തൂരി മഞ്ഞൾ സുപ്പുവിൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. ഇനി എവിടെന്നേലും ഒപ്പിക്കണം നമുക്ക്. അങ്ങാടിക്കട കാണുമായിരിക്കും അല്ലയോ, ഞാൻ ചോദിച്ച് നോക്കട്ടെ. അപ്പോഴാ ഒരു പായ്ക്കാണ് എന്താ പാല് തിളപ്പിച്ചിട്ട് അതിനകത്ത് നമ്മൾ കടലമാവേ കടലമാവ് പാലിനകത്ത് ആദ്യം നമ്മൾ തീ കത്തിക്കുന്നതിന് മുമ്പ് മിക്സ് ചെയ്തിട്ട് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയാവും കേട്ടോ. ഇത് നന്നായിട്ട് ആ പാലിനകത്ത് തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ആ കുറുക്കിയ ഇതാ കേട്ടോ, കുറുക്കിയ നമ്മുടെ പായ്ക്ക ഇത് മഞ്ഞപ്പൊടിയിട്ട് കുറുക്കിയെടുക്കുക, ഇതേ ഉള്ളൂ. എളുപ്പമാണ്, നമ്മുടെ മുഖത്ത് ഇട്ടാൽ നല്ല നല്ല സുഖം. ഇത് ഫ്രിഡ്ജിനകത്ത് ഇരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖവും കിട്ടും. നല്ലൊരു പായ്ക്ക എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
പ്രത്യേകിച്ച് പാലിനകത്തൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്താ ഇത് കഴിക്കാൻ തന്നെ തോന്നും നമുക്ക് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ടല്ലേ നമ്മൾ എന്നും ചെയ്ത് കാണിക്കുന്നത്. നല്ലൊരു പായ്ക്ക് സത്യമായിട്ടുമാണ് കേട്ടോ. അപ്പോഴൊത്തിരി ചേച്ചിമാരാണോ അനിയത്തിമാരാണോ സുപ്രിയേ നീ നീ ചെയ്ത എന്താ ഇതൊക്കെ തേച്ച് അപ്പോഴും വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോഴും വീഡിയോ കണ്ട് ഒത്തിരി പേര് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. എന്നെ എനിക്കറിയാൻ വയ്യാത്ത ഒരുപാട് കൂട്ടുകാരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ എല്ലാവരോടും. ഈ ഒരു പായ്ക്ക് ഇട്ട് നമുക്കൊരു ഒരു പത്ത് ഇരുപത്തഞ്ച് അമ്മ ഉണങ്ങുന്നത് വരെ കേട്ടോ. ഒരുപാട് അങ്ങ് ഉണങ്ങാൻ നിൽക്കരുത്. നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ ഒരുപാട് അങ്ങോട്ട് ഉണക്കാൻ നിൽക്കരുത്. നമുക്കറിയാവില്ല ഇതൊക്കെ തേച്ച് ഇച്ചിരി നേരം നിൽക്കുമ്പോൾ നമുക്കറിയാവില്ല അതിൻ്റെ ആ ഒരു ഇത്. ഒരു നല്ലൊരു മണമാണ് ഇതിന് കേട്ടോ, നല്ലൊരു മണമാണ്. ചെയ്ത് നോക്കണം ഇതൊക്കെ. ഇച്ചിരി കടലമാവ് വാങ്ങിച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ ഇച്ചിരി റോസ് വാട്ടർ വല്ലപ്പോഴും ഒക്കെ നമുക്ക് റോസ് വാട്ടറും വെച്ചൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ കേട്ടോ. വേറെ എന്തുവാ പ്രത്യേക വേറെ എന്തുവാ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ എടുത്ത് വെച്ചോ കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്തെങ്കിലുമൊക്കെ കേട്ടോ. എനിക്ക് ആ കസ്തൂരി മഞ്ഞളേ ഉള്ളൂ ഇല്ലാത്തത് കേട്ടോ. അതിനി നമുക്ക് അങ്ങാടിക്കടയിലേ ചെന്ന് ചോദിച്ച് പിന്നെ ചിലർ കളിപ്പിക്കും കേട്ടോ. കസ്തൂരി മഞ്ഞളിന് ഒരുപാട് മഞ്ഞ കളർ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കളിപ്പിക്കാൻ സാധ്യതയുണ്ട്. എനിക്കുണ്ട് ഒരു മുടി കേട്ടോ. അത് ഞാൻ ആ പിന്നെ ഈ കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, നമ്മൾ നല്ല വെയിലിട്ട് വെയിലത്തിട്ട് പിന്നെ എന്താ ഉണക്കിയെടുക്കരുതെന്ന്. ഒരു ഇളം വെയിലത്തൂന്ന് മാറ്റി ഇളം വെയിലൊക്കെ അത് ഉണക്കിയെടുക്കണമെന്ന് കേട്ടോ. അതെനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ പായ്ക്കൊക്കെ ഇട്ട് കൊടുത്ത് ദേ മോക്ക് ഇനി ബാക്കി മോക്ക് വെച്ചേക്കാം. മോന് ഞാൻ തേച്ച് കൊടുത്തു കേട്ടോ. മോൻ തന്നെ ചെയ്തോളൂ. ഞാൻ പറയാം എല്ലാവരും തേക്കുക, എന്തായാലും അമ്മ എടുത്ത് വെക്കുന്നതല്ലേ. അപ്പോഴ് നമുക്ക് ഇതൊന്ന് ഉണങ്ങിയിട്ട് കാണാം. നമുക്ക് ഇവിടെയൊക്കെ കൈയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ പതിനഞ്ച് മിനിറ്റായി കേട്ടോ. നമ്മുടെ പായ്ക്ക് ഒത്തിരി അങ്ങ് ഉണങ്ങാനൊന്നും നോക്കി നിൽക്കണ്ട കേട്ടോ. ഇപ്പം തന്നെ ഇവിടെ ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോഴേ വേറൊരു കാര്യം കൂടെ പറയട്ടെ. പിന്നെ ഇപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളൊന്നും വന്ന് നിൽക്കത്തില്ലല്ലോ വീഡിയോയ്ക്ക് മുന്നേ ഇതൊന്നും ചെയ്യാൻ. അപ്പോൾ ഞാനത്ര വെളുത്തിട്ടൊന്നുമില്ല, സത്യം പറയാമല്ലോ. എനിക്കറിയത്തില്ല ഇനി വെട്ടത്തിൻ്റെ കുഴപ്പമാണോ എന്താന്ന് കേട്ടോ. അപ്പോൾ ഈ വെളുത്തവരിലും കറുത്തവരിലും അങ്ങനൊന്നും ചെയ്യാനൊന്നും നോക്കണ്ട കേട്ടോ, എല്ലാവർക്കും ചെയ്യാം. എനിക്ക് ഞാൻ നോക്കിയിട്ട് വെളുത്തതിലും കറുപ്പിലും ഒന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പോഴിതിപ്പം എനിക്ക് ചെയ്ത് കാണിക്കാൻ ഞാൻ തന്നെയല്ലേ വന്ന് നിന്ന് ചെയ്ത് കാണിക്കാനൊക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ക്ഷമിച്ചേക്കെ കേട്ടോ, നമുക്ക് വേറൊരാൾ വന്ന് നിൽക്കത്തില്ലല്ലോ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോഴും വെളുത്തതിലൊന്നും വെളുത്തതിലും കറുത്തതിലും ഒന്നും കാര്യമില്ല. എനിക്കൊന്നും നമ്മുടെ എൻ്റെ ക്യാമറയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. എന്നെ അറിയാവുന്ന എൻ്റെ നാട്ടുകാർ എല്ലാവരും ഉണ്ടല്ലോ, പക്ഷെ അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോഴും വലിയ വെളുപ്പൊന്നുമില്ല എനിക്ക് കേട്ടോ. നിങ്ങൾ ചുമ്മാ അത് വെളുപ്പ് വെളുപ്പെന്ന് പറയുന്നത് എനിക്കത്ര ഇതിലൊന്നും അത് താ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഈ ഇട്ട പായ്ക്ക് നമുക്ക് ഇങ്ങനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സുപ്പുവിൻ്റെ മസാജ് എല്ലാവർക്കും അറിയാമല്ലോ, ഒന്നൊന്നര മസാജ് കേട്ടോ. ചേച്ചിമാരുണ്ട് നമ്മുടെ ആഞ്ഞലിക്കകത്ത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒത്തിരി ഉറക്കൊന്നും ഇത് ബലം പിടിച്ചൊന്നും വേണ്ട, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ കവിളൊക്കെ ചാടി വരണ്ടേ, കവിളൊക്കെ തുടുത്ത് വരണ്ടേ, തക്കാളി കവിളാവണ്ടേ. അപ്പോൾ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം ആക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ നെറ്റിമേലെ ഇങ്ങനെ ആക്കി കൊടുക്കണം ഒരു പത്ത് പ്രാവശ്യം. കടലമാവിന് ഇത്രയും രഹസ്യമുണ്ടോ എനിക്കറിയത്തില്ല കേട്ടോ. അരിപ്പൊടി നല്ലതാ കേട്ടോ, സൂപ്പറാ. എനിക്കറിയത്തില്ല കടലമാവ് മൈദ അല്ലെങ്കിലും ചീത്തയല്ലേ. ആ മൈദ അല്ലെങ്കിലും ചീത്തയാന്നാ പറയുന്നത്. പക്ഷെ എല്ലാവരും അത് പൊറോട്ടയൊക്കെ വാങ്ങിച്ച് കഴിക്കലേ. ഇത് ഇങ്ങനെയൊക്കെ ആക്കണം കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ എവിടെയെങ്കിലും പാത്തിരിക്കുന്ന ബ്ലഡൊക്കെ ഓടിച്ചാടി നടക്കട്ടെ, അതിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ മൈദയുടെ കാര്യം, മൈദക്കുട്ടനെ ചീത്തയാവൻ കൊള്ളത്തില്ല, അവനെ കൂട്ടുകൂടാൻ കൊള്ള അവനെ കൂട്ടുകൂടാൻ കൊള്ളത്തില്ല കേട്ടോ മൈദക്കുട്ടൻ. അവൻ കേൾക്കരുത്, വല്ലപ്പോഴും ഞാനും പൊറോട്ട തിന്നുന്ന ആളാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ എല്ലാവരും ഇതൊക്കെ കഴിക്കുകയും ചെയ്യല്ലേ. വല്ലപ്പോഴൊക്കെ ആവുന്നു, എന്നും എന്നും അങ്ങ് സ്ഥിരം ആക്കരുതല്ലേ, ഏത് കാര്യമാണേലും അല്ലേ. ഇനി നമുക്ക് തുടച്ച് കൊടുക്കാം കേട്ടോ. മുഖത്തും കഴുത്തും ഇടണം, അല്ലെങ്കിൽ കേട്ടോ രണ്ട് കളറായി പോവും. എന്ത് ചെയ്യുവാണെങ്കിലും നമ്മൾ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് തുടച്ച് കൊടുക്കാം. മഞ്ഞളേ വാങ്ങിക്കുവാണെങ്കിൽ ഈ സുപ്പിനും കൂടെ തരുമോ നിങ്ങൾ? ഞാൻ ആദ്യം വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്കും കൂടെ തരാം കേട്ടോ.
എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ എന്നെ കാണാൻ ഒക്കത്തില്ല കേട്ടോ. ഈ വെട്ടം അടിക്കുന്നോണ്ടേ കാണാൻ ഒക്കത്തില്ല. അതിന് ഞാൻ ചെറുതായിട്ടൊന്ന് കുത്തിയിട്ട് എന്നെ ഞാൻ എന്നെ സ്വയം കാണും കേട്ടോ. എനിക്ക് വെട്ടം അടിക്കുമ്പോൾ ഒന്നാമതെ കണ്ണിന് കാഴ്ചയൊക്കെ പോയടോ. രാത്രി ഒരു മണി വരെയൊക്കെ ഇരുന്ന് മൊബൈൽ കണ്ട്, മൊബൈൽ വേറെ എന്തോ നമ്മുടെ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്നതാ കേട്ടോ. ഏത് പാതിരാത്രിക്കാണേലും സുപ്പ് സപ്പോർട്ട് ചെയ്യും, എല്ലാവരുടെ അടുത്ത് വരും. അറിയാമല്ലോ നിങ്ങൾക്ക്, എൻ്റെ ഡയറി ഒരു അഞ്ചാറ് ഡയറിയൊക്കെ തീർന്നു കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ എപ്പോഴും അങ്ങോട്ട് മൊബൈൽ നോക്കി നമ്മുടെ കമൻറ്റിൻ്റെ ഇത് നമ്മൾ നോക്കി ചെയ്യുമല്ലോ. പക്ഷെ ഞാനുണ്ടല്ലോ, ഞാനങ്ങ് എഴുതി വയ്ക്കും. എനിക്ക് തരുന്ന, എനിക്ക് എൻ്റെ കൂട്ടുകാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ അയച്ചു തരുന്ന കമൻറ്റുകളെല്ലാം കേട്ടോ ഞാനങ്ങ് എഴുതി വയ്ക്കും. അപ്പോൾ ഏതൊരു എത്ര താമസിച്ചാലും നമുക്ക് അവരുടെ അടുത്തെത്താം. പിന്നെ നമുക്ക് ആ മൊബൈൽ ചിരണ്ടി പറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് എഴുതി വയ്ക്കും കേട്ടോ. എനിക്കതാ ഇഷ്ടം, എനിക്ക് എളുപ്പമായിട്ട് അതാ തോന്നുന്നത് കേട്ടോ. അതുകൊണ്ട് ഏ എത്ര താമസിച്ചാലും സുപ്പ് നിങ്ങളുടെ അടുത്ത് വരും കേട്ടോ. അയ്യോ എൻ്റെ ഹരിത ഗാർഡൻ, അയ്യോ ഞാൻ ഒത്തിരി ദിവസം കൊണ്ടങ്ങ് അയ്യോ കാണുന്നില്ലല്ലോ. അപ്പോഴും വന്ന് രണ്ട് ദിവസം മുമ്പ് വന്ന് കമൻ്റ് ഇട്ട് കേട്ടോ. ആളും ബിസിയായിരുന്നു, എനിക്കും ബിസിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ടാഴ്ച കൊണ്ട് നമുക്കിവിടെ ജോലിക്കാരൻ മാമന്മാരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പണിസ്ഥലത്തേക്ക് തടിയുടെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാനും ബിസിയായിരുന്നു കേട്ടോ. എന്നിട്ടും സുപ്പു ഇതൊക്കെ ചെയ്ത് കാണിക്കുന്നത്. അയ്യോ ഇന്നലത്തെ നമ്മുടെ ആ പാക്കറ്റ് അതാ മൂന്ന് സ്റ്റെപ്പും ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കതിൻ്റെ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഒത്തിരി കൂട്ടുകാർ ചോദിക്കുന്നു മൂന്ന് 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 ഇതും ചെയ്യണോ, പിന്നെന്താ അരിയാ. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും കേട്ടോ. ഞാനും ഒരു എൻ്റെ കൂട്ട് പൊട്ടികളാണോ നിങ്ങളും? ഞാൻ വിചാരിച്ചു ഞാനെന്ന പൊട്ടിയേ ഉള്ളെന്ന് ഈ ലോകത്ത്. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ പൊടി കേട്ടോ, നമ്മുടെ പുട്ടിൻ്റെ പൊടി എടുത്താൽ നമ്മുടെ മുഖമൊക്കെ പിന്നെ ഇതാവും കേട്ടോ, ഭയങ്കര വേദനയാവും. അയ്യോ എനിക്ക് ചിരി വരും. നിങ്ങളുടെയൊക്കെ കമൻറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കമൻറ്റിനായിട്ട് നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ എനിക്ക് നമുക്ക് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർ തരുന്ന കമൻറ്റുകളാണ് നമുക്ക് പിറ്റേന്നും വീഡിയോ ചെയ്യാനും സത്യം ഓർത്തോർത്തിരുന്ന് ഞാൻ ചെയ്യും. അവിടെ സ്കൂൾ വണ്ടി വരുന്നു കേട്ടോ, ഒന്ന് പാത്തി നിന്നോട്ടെ ഞാൻ. നമ്മുടെ നമ്മുടെ അടുത്ത സ്കൂളിലെ വണ്ടി കേട്ടോ. അപ്പോഴേ സിസ്റ്റേഴ്സൊക്കെ കാണും വണ്ടിയിൽ. അപ്പോഴും മക്കളെയൊക്കെ പഠിപ്പിച്ചവരല്ലേ, അറിയാം വീഡിയോ ഒക്കെ എടുക്ക എടുക്കുന്ന ഞാനെന്ന് അറിയാം കേട്ടോ. എന്നാലും നമുക്കൊരു ഇതല്ലേ, നമുക്കൊരു ബഹുമാനമില്ലേ. അപ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ സത്യം പറഞ്ഞാൽ എപ്പോഴും എൻ്റെ വീഡിയോ കാണാൻ ഞാൻ നിങ്ങളെ ബഹുമാനത്തോടെയാണ് സ്വാഗതം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ആദ്യം പറയുന്നത് എന്താ, അതിപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് മക്കൾ എന്നോട് പറയുക, അമ്മ ഇതൊന്ന് മാറ്റി പിടിച്ചൂടെ അമ്മയുടെ ഈ ഇൻട്രോ പറയുന്നത്. ഞാൻ എന്താ പറയുന്നത് ആദ്യം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ഇങ്ങനെയാണോ സുപ്പു എന്നും നിങ്ങളെ എൻ്റെ കുഞ്ഞു വീഡിയോ കാണാൻ, ഈ മണ്ടത്തരങ്ങളൊക്കെയുള്ള വീഡിയോ കാണാൻ ക്ഷണിക്കുന്നത്? അപ്പോഴെനിക്ക് എനിക്ക് ഒരു നിങ്ങളോടൊരു ബഹുമാനമുണ്ട് സത്യമായിട്ടുമാണ്. നമ്മൾ എത്ര വലിയവരാണേലും ഒരു നമ്മൾ ബഹുമാനം കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നമ്മളെ കളിയാക്കുന്നവരുടെ അടുത്ത് തിരിച്ച് നമ്മൾ കളിയാക്കിയാൽ നമ്മളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസം അല്ലേ? അപ്പോഴിങ്ങനൊക്കെ പിന്നെ എന്താ എന്നെ ഇങ്ങനെ പറഞ്ഞവരുടെ അടുത്ത് എനിക്കിങ്ങനെയൊക്കെ മറുപടി കൊടുക്കാനൊക്കത്തുള്ളൂ കേട്ടോ. എന്തായാലും ആ ചാനലൊക്കെ നല്ലതായിട്ട് പോട്ടെ. ഞാൻ പറഞ്ഞ പിന്നെ കൂട്ടുകാരൊക്കെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരിയും കൂടെ. ചിലപ്പോൾ ഒരു തമാശയ്ക്കാണോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോഴേ ഒക്കുന്ന കൂട്ടുകാരൊക്കെ പോയി നമ്മുടെ ആ സഹോദരിയെയും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അങ്ങനെ ദേഷ്യമോ, പക്ഷെ എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി പോയിടോ, അതാണ് കേട്ടോ. സുപ്പുനും ചില ചില സങ്കടങ്ങളൊക്കെ ഭയങ്കര വിഷം. നമുക്ക് നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും എന്നെ എടുത്തിട്ട് അടിക്കും കേട്ടോ. അടിയൊക്കെ കൊള്ളാം. സുപ്പു ദേ ഇവിടെ കൈ നീട്ടി തന്നേക്കോ. പിന്നെ ആര് വന്നാലും നല്ല മനസ്സോടെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരെ കൈ നീട്ടി ഈ സുപ്പു സ്വീകരിക്കും. സത്യമായിട്ടുമാണ്. കൈ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. പിന്നെ എന്നെ വിഷമിപ്പിക്കാനായിട്ട് ആരും വരല്ലേ, സത്യമായിട്ട് എനിക്കത് ഭയങ്കര വിഷമം, എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. ഞാൻ അപ്പോഴേ ആ കമൻറ്റ് റിമൂവ് ചെയ്യും. എൻ്റെ യൂട്യൂബ് അമ്മാവ അങ്ങനെ ഒരു ഓപ്ഷൻ തന്നത് എന്ത് ഭാഗ്യമാണ്. അല്ലെങ്കിൽ ആൾക്കാരെല്ലാം ഇത് വായിച്ച് ചിരിക്കത്തില്ലേ? സത്യം പറഞ്ഞൊന്ന് ഓർത്ത് നോക്കി, ഈ കമൻറ്റുകളൊക്കെ ബാക്കിയുള്ള ചിലരുണ്ടല്ലോ, ചിലർ ഈ കമൻറ്റുകൾ വായിക്കാനായിട്ട് ഇരിക്കുന്നവരുണ്ട്. ഞാൻ വേറെ ഈ എനിക്കറിയത്തില്ല ആ പിള്ളേരുടെയൊക്കെ, അവരൊക്കെയല്ലേ വേറെ ഒരുമാതിരി ഒരുമാതിരിയൊക്കെയുള്ള ഈ ഇത് വീഡിയോ ഒക്കെ ചെയ്യുന്നവർ. അയ്യോ, അവരുടെയൊക്കെ കമൻറ്റ് വായിക്കാൻ നിന്നാൽ എനിക്കറിയത്തില്ല, പിന്നെ ജീവിച്ചിരിക്കണമെന്ന് സംശയം തോന്നും. അതുമാതിരിയുള്ള കമൻറ്റുകളാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ എന്തായാലും അമ്മാവന് നമുക്കൊരു ഓപ്ഷൻ തന്നിട്ട് നിനക്കിഷ്ടമല്ലാത്ത കമൻറ്റ് നീ റിമൂവ് ചെയ്തോളാം. എന്തൊരു ഭാഗ്യമായി പോയി. അപ്പോൾ നമുക്ക് നാളെ കാണാം. ചെയ്ത് നോക്കണേ, ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും റിസൾട്ടൊക്കെ പറയണം കേട്ടോ.